വയനാട് പുൽപ്പള്ളി അമരക്കുനിയിൽ പത്ത് ദിവസമായി ഭീതി പരത്തിയിരുന്ന കടുവ ഒടുവിൽ കൂട്ടിലായി. വ്യാഴാഴ്ച രാത്രിയോടെ തുപ്രയിൽ കേശവന്റെ വയലിൽ സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. കടുവ എത്താൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ കണക്കാക്കി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അഞ്ച് കൂടുകളാണ് സ്ഥാപിച്ചത്.
നാടിനെ വിറപ്പിച്ച കടുവ കൂട്ടിലകപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. എട്ട് വയസ്സുള്ള പെൺകടുവയാണ് കൂട്ടിലായത്. പതിനൊന്ന് ദിവസം വനവകുപ്പിന്റെയും വെറ്ററിനറി സംഘത്തിന്റെയും ആർ ആർ ഡിയുടെയും സംഘങ്ങൾ മയക്കുവെടി വെക്കാനായി വലിയ തോതിലുള്ള നിരീക്ഷണങ്ങൾ നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ചും പരിശോധന നടത്തിയിരുന്നു. ആളുകൾ പരിഭ്രാന്തിയിൽ തുടരുന്നതിനിടെയാണ് കടുവ കെണിയിൽ കുടുങ്ങിയത്. കടുവയെ കുപ്പാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റി. പരിക്കുള്ള കടുവയ്ക്ക് തുടർ ചികിത്സ നൽകുമെന്ന് ചെതലയം റേഞ്ചർ പറഞ്ഞു.
കടുവ കുറച്ച് ക്ഷീണിതനായിട്ടാണ് കാണുന്നത്. ആരോഗ്യ നില കൂടുതൽ വിശദമായ ഡോക്ടറുടെ പരിശോധനയ്ക്ക് ശേഷമേ വ്യക്തമാവൂ. അതിന് നൽകേണ്ട ചികിത്സകളെല്ലാം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവർ നൽകും. ശേഷം കടുവയെ തുടർ നടപടികൾ എന്ത് ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ നിർദ്ദേശപ്രകാരം സ്വീകരിക്കുന്നതാണ്.
അഞ്ച് ആടുകളെയും പ്രദേശത്തു നിന്നും കടുവ പിടിച്ചിരുന്നു. ചൊവ്വാഴ്ചയാണ് അവസാനമായി കടുവ ആടിനെ കൊന്നത്. തൂപ്രയിൽ റോഡ് മുറിച്ചു കടക്കുന്ന കടുവയുടെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ഇതിനു പിന്നാലെയാണ് കടുവ കൂട്ടിൽ കുടുങ്ങിയത്. Amrita news, Wayanad.